I A S officer Divya S അയ്യർക്കെതിരെ I A S ഓഫീസർമാർക്കിടയിലും പ്രതിഷേധം ശക്തമാവുകയാണ്. മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുകയും ആ ഫോട്ടോ എടുത്ത് പിന്നീട് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് അവർ പറയുന്നത്. ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഇത്തരം പ്രവർത്തികൾ കാണിക്കാൻ I A S ഓഫീസർമാർക്ക് കഴിയില്ല. ആ പരിമിതി അറിയാമായിരുന്നിട്ടും അത് പാലിക്കാതെയാണ് ദിവ്യ പ്രവർത്തിച്ചത്. അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണത്രേ. അതുകൊണ്ട് മാത്രമാണ് കളക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നാണ് രഹസ്യമായ വർത്തമാനം. ഇക്കാര്യം മുതിർന്ന I A S ഓഫീസർമാർ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുമെന്നാണ് സൂചന നൽകുന്നത്. ഇന്ത്യൻ സിവിൽ സർവീസ് പരിശീലന കാലയളവിൽ മന്ത്രിമാരുൾപ്പെടെ ഏത് തരം ആളായാലും ഷെയ്ക്ക് ഹാൻഡ് മാത്രമാണ് നൽകാവൂ, അല്ലാതെ മറ്റു ഒരു തരത്തിലുള്ള ശരീരസ്പർശനവും പാടില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നത് പോലും അപ്പുറത്തുള്ളയാൾ കൈനീട്ടിയാൽ മാത്രമാണ് എന്നും I A S പരിശീലന കാലയളവിൽ പഠിപ്പിക്കുന്നു. ഈ പാഠം മറന്നാണ് ദിവ്യ എസ് അയ്യർ പ്രവർത്തിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡ് കേഡറിലെ കളക്ടറായിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ ഇതിനു മുമ്പ് പ്രധാനമന്ത്രി narendra modi യെ സ്വീകരിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് വന്നപ്പോൾ നടപടി നേരിട്ടതും I A S ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പത്തനംതിട്ട കളക്ടറായിരിക്കുമ്പോൾ തന്നെ പദവിക്ക് യോജിക്കാത്ത തരത്തിലുള്ള പ്രവർത്തികൾ ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ അതൃപ്തിയാണ് മന്ത്രിയെ ആലിംഗനം ചെയ്ത ഫോട്ടോ പുറത്തു വന്നതോടെ ഉദ്യോഗസ്ഥർക്കിടയിൽ മുറുമുറുപ്പ് പടർത്തിയത്. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ലെന്ന ദിവ്യയുടെ പ്രതികരണവും മറ്റൊരു കാരണമാണ്. ദിവ്യ എസ് അയ്യരുടെ പക്വതയില്ലാത്ത ഈ പെരുമാറ്റം മന്ത്രിമാർക്കിടയിലും എം എൽ എമാർക്കിടയിലും ശക്തമായ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വിഷയം വലിയ രൂപത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. മന്ത്രിസ്ഥാനം രാജിവെച്ച ശേഷം നടന്ന ആലിംഗനം എന്ന രൂപത്തിലാണ് ആദ്യം വാർത്തകൾ വന്നതെങ്കിലും പിന്നീട് ദിവ്യ എസ് അയ്യരുടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥ് മന്ത്രിയായിരിക്കെ എടുത്ത ഫോട്ടോ ആണ് ഇതെന്നത് സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. അതേസമയം അയ്യരായ I A എസുകാരി ദളിതനായ മന്ത്രി രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത് വലിയ സംഭവമായാണ് ഒരു വിഭാഗം ചിത്രീകരിക്കുന്നത്. ഇത് മന്ത്രി പദവി ഒഴിഞ്ഞ രാധാകൃഷ്ണനുള്ള അംഗീകാരമായി വരെ കമന്റ് ഇട്ടവരുമുണ്ട്. I A എസുകാർ പിന്തുടരേണ്ട പ്രോട്ടോകോൾ എന്താണെന്ന് അറിയാത്തവരാണ് പ്രധാനമായും ഇത്തരത്തിൽ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. ദിവ്യ എസ് അയ്യർ ഇത്തരം ചെപ്പടി വിദ്യകൾ കാണിക്കുന്നത് ഉന്നത പദവി ലക്ഷ്യമിട്ടായിരിക്കുമെന്ന സംശയവും ഒരു വിഭാഗം പ്രകടിപ്പിക്കുന്നുണ്ട്. ദളിത് വിഭാഗത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കലായിരുന്നു ലക്ഷ്യമെങ്കിൽ ആ വിഭാഗത്തിൽ നിന്നും വന്ന മന്ത്രിയെ അല്ല, സാധാരണക്കാരനെയാണ് ചേർത്ത് പിടിക്കേണ്ടിയിരുന്നതെന്നും വിമർശനമുണ്ട്. സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ വിവാദത്തിൽ അന്നുൾപ്പെട്ട ദിവ്യ എസ് അയ്യരെ അടിസ്ഥാന വർഗത്തിന്റെ ആളായി ചിത്രീകരിക്കുന്നതിന്റെ യുക്തിയും ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നുണ്ട്. ദിവ്യ തിരുവനന്തപുരത്തെ സബ് കലക്ടറായിരിക്കെയാണ് വിവാദ ഭൂമി ഇടപാട് നടന്നിരുന്നത്. വർക്കലയിൽ അവർ സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയത് സർക്കാർ ഭൂമിയാണെന്നത് ജില്ലാ സർവേ സൂപ്രണ്ടാണ് കണ്ടെത്തിയിരുന്നത്. ഒരു കോടി രൂപ വിലമതിക്കുന്ന സർക്കാർ ഭൂമിയാണിത്. ഭർത്താവ് ശബരിനാഥിന്റെ കുടുംബ സുഹൃത്തിനു വേണ്ടിയാണ് ഈ ഭൂമി പതിച്ചു നൽകിയതെന്ന ആരോപണമാണ് ഉയർന്നിരുന്നത്. ഇതിപ്പോൾ സവർണതയും അവർണതയും തമ്മിൽ വ്യത്യാസം ഇല്ലാതാവുമോ എന്ന് ഭയന്നാണോ ഈ ഭയക്കുന്നവർ വിവാദങ്ങൾ പടച്ചുണ്ടാക്കുന്നത് എന്ന് നിഷ്പക്ഷമെന്നോണം ആശങ്കപ്പെടുകയാണ്.